Praise the Lord. വിശുദ്ധ ബൈബിളിൽ നിന്ന് അല്പസ്വല്പം പറയാൻ കർത്താവിൽ ശരണപ്പെടുന്നു. ഡിറ്റോ വടക്കൻ അക്കിക്കാവ്. തക്ക സമയം, തക്ക സമയത്തെക്കുറിച്ച് അല്പസ്വല്പം പറയട്ടെ. ദൈവം ഒന്നെങ്കിൽ ദൈവം യേശു ക്രിസ്തു കടന്നു വന്ന് രക്ഷിക്കും, അല്ലെങ്കിൽ ദൂതന്മാരായ ദൂതന്മാരെ രക്ഷിക്കും തന്റെ ജനത്തെ. സ്തോത്രം. രക്ഷിക്കുന്നൊരു യഹോവ, രക്ഷിക്കുന്നൊരു യേശു ക്രിസ്തു, രക്ഷിക്കുന്നൊരു ദൈവം, രക്ഷിക്കുന്ന യേശു ക്രിസ്തു ജീവിക്കുന്നതിനെ ഓർത്ത്, ജീവിച്ചിരിക്കുന്നതിനെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. സ്തോത്രം, സ്തോത്രം. മരുഭൂമിയിൽ ഇസ്രായേൽ ജനം മാറായുടെ മുമ്പിലെത്തി. മാറായിലെ വെള്ളം മധുര കയ്പായിരുന്നു അവർ ദാഹിച്ചപ്പോൾ കുടിക്കുവാൻ. എന്നാൽ അവിടെ നിന്ന് മരത്തിന്റെ കൊമ്പിന്റെ ചില്ല വെട്ടിയിട്ടപ്പോൾ, മോശ വെട്ടിയിട്ടപ്പോൾ മാറായിലെ വെള്ളം മധുരമായി. സ്തോത്രം, സ്തോത്രം. ഇസ്രായേൽ ജനത്തെ നയിക്കുന്ന മോശ പർവ്വതത്തിൽ മരുഭൂമിയിൽ നടന്നു വരവെ പ്രശ്നങ്ങൾക്ക് ദൈവത്തോട് മോശ കരഞ്ഞപേക്ഷിക്കുമ്പോൾ ദൈവം വഴികളെ തുറന്നു കൊടുക്കുന്നു. തക്കസമയത്ത് പ്രവർത്തിക്കുന്നു, തക്കസമയത്ത് പ്രവർത്തിക്കുന്നു യഹോവ. സ്തോത്രം. ആഗാർ, അബ്രഹാം തന്റെ ഹാഗാറിനെയും പൈതലിനെയും ഒരു തുരുത്തി വെള്ളവും അപ്പവുമായി ഇറക്കി വിട്ടു. സ്തോത്രം. മരുഭൂമി ഉയരുന്ന, മരുഭൂമി നടക്കുന്ന ആഗാറിനെ തുരുത്തിയിലെ വെള്ളവും തീർന്നു, അപ്പവും തീർന്നു. കുഞ്ഞിന്റെ മരണം കാണണ്ടെന്ന് കരുതി കുഞ്ഞിനെ അവിടെ കിടത്തി ഇടമ്പിമ്പാട് ദൂരെ ഇരുന്ന് കരയുന്ന ഹാഗാർ. സ്തോത്രം. എന്നാൽ അപ്പോൾ ദൈവത്തിന്റെ ശബ്ദം കേട്ടു, ഹാഗാറെ ഭയപ്പെടേണ്ട, ഭയപ്പെടേണ്ട, കുഞ്ഞിന്റെ നിലവിളി ദൈവസന്നിധിയിലേക്ക് എത്തിയിരിക്കുന്നു, അവനെ വലിയൊരു ജാതിയാക്കും. സ്തോത്രം. ദൂതനെ വിട്ട് ദൂതൻ വിളിച്ചു പറഞ്ഞു. സ്തോത്രം. ഹാഗാറിന് വേണ്ടി തക്കസമയത്ത് പ്രവർത്തിച്ച ദൈവം ദൂതനെ വിട്ടുകൊണ്ട് ഹാഗാറിന്റെ നിലവിളിക്ക് ഉത്തരം നൽകി ദൈവം. മുമ്പിൽ ഹാഗാർ കണ്ണുതുറന്ന് നോക്കിയപ്പോൾ മുമ്പിലൊരു നീരുറവ, അതിന് ഇഷ്ടം പോലെ വെള്ളം കുടിച്ചു, ഇഷ്ടം പോലെ വെള്ളം കുഞ്ഞിനും കൊടുത്തു. സ്തോത്രം. മനുഷ്യൻ കൊടുത്താൽ പരിധിയുണ്ട്, ഒരു തുരുത്തി വെള്ളമേ കൊടുക്കൂ. എന്നാൽ ദൈവം കൊടുത്താൽ പരിധിയില്ല, ഇഷ്ടം പോലെ വെള്ളം. മരുഭൂമിയിൽ ഇഷ്ടം പോലെ വെള്ളം കൊടുത്തുകൊണ്ട് ഹാഗാറിന് വേണ്ടി പ്രവർത്തിച്ച ദൈവം. സ്തോത്രം. ആ ദൈവം ഇന്നും ജീവിച്ചിരിക്കുന്ന ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. സ്തോത്രം. ദാനിയേലിന് ലഭിച്ചത് പ്രമാണത്തിന് വേണ്ടി നിന്നപ്പോൾ ദാനിയേലിന് വേണ്ടി ലഭിച്ചത് സിംഹക്കുഴി, കിട്ടിയ സിംഹക്കുഴി എന്ന സിംഹത്തിന്റെ വായ ദൂതനെ വിട്ട് അടപ്പിച്ച് ദാനിയേലിനെ രക്ഷിച്ച ദൈവം. സ്തോത്രം, സ്തോത്രം. സിംഹം ഒരു കേടും ദാനിയേലിന് വരുത്തിയില്ല. സ്തോത്രം, സ്തോത്രം. മൊർദെഖായി ഒരു യഹൂദനായിരുന്നു. മൊർദെഖായിയെയും സകല യഹൂദന്മാരെയും കൊന്നുകളയുവാൻ ശൂശൻ രാജ്യത്തിലെ മന്ത്രിയായിരുന്ന ഹാമാൻ പദ്ധതിയൊരുക്കി. ആ മൊർദെഖായിക്ക് വേണ്ടി കഴുമരമൊരുക്കി ഹാമാൻ. എന്നാൽ ശൂശൻ രാജ്യത്തിലെ രാജാവായിരുന്ന അഹശ്വേരോശ് രാജാവ്, സ്തോത്രം, തന്റെ രാത്രി ഉറക്കമില്ല തനിക്ക്. താൻ അപ്പോൾ പുസ്തകമെടുത്ത് വായിച്ചു. അത് മനസ്സിലായി തന്നെ അപകട സമയത്ത് രക്ഷിച്ചത് മോർദെഖായിയാണെന്ന്. ഭൃത്യനോട് ചോദിച്ചു, തന്നെ രക്ഷിച്ച മോർദെഖായിക്ക് എന്തു കൊടുത്തു? ഭൃത്യൻ പറഞ്ഞു, ഒന്നും കൊടുത്തില്ല. അപ്പോൾ മോർദെഖായി വിളിച്ചു വരുത്തി. മോർദെഖായിക്ക് രാജകീയ സിംഹാസനം, രാജകീയ ഭോജനം, രാജകീയ വസ്ത്രം, രാജകീയ വീതി. സ്തോത്രം, സ്തോത്രം. പ്രകാരം മോർദെഖായി മാനിക്കപ്പെട്ടു. മോർദെഖായിയുടെ കൈവിരലിൽ മോതിരം അണിയിച്ചു. മോതിരം, സ്തോത്ര, സ്തോത്ര, സ്തോത്രം. ആ മോതിരം വെച്ച് മുദ്ര ഓർഡറിൽ ഒപ്പിട്ട് മുദ്ര വെച്ച് അത് കൽപ്പനയായി. സ്തോത്രം. മോർദെഖായിയെയും യഹൂദന്മാരെയും കൊല്ലുന്ന കൽപ്പന റദ്ദ് ചെയ്യപ്പെട്ടു. ഒപ്പുവയ്ക്കാനുള്ള അധികാരം മോർദെഖായിക്ക് ലഭിച്ചു. തൂക്കുമരത്തിൽ ഹാമാനെ കയറ്റുകയും ചെയ്തു. സ്തോത്രം, സ്തോത്രം. യോഹന്നാൻ അപ്പോസ്തലൻ, യോഹന്നാൻ സ്നാപകൻ, സ്തോത്രം. യേശുവിനെ സ്നാനപ്പെടുത്തിയ വ്യക്തിയാണ് യോഹന്നാൻ സ്നാപകൻ. താനിപ്പോൾ ജയിലിൽ അടയ്ക്കപ്പെട്ടു, താൻ ചെയ്യാത്ത കുറ്റത്തിന്. സ്തോത്രം. ജയിലിൽ കിടന്ന് ശിഷ്യരെ വിട്ട് യേശുവിനോട് ചോദിക്കുന്നു, വരുവാനുള്ളവൻ നീയോ, മറ്റൊരുവനെ കാത്തിരിക്കണമോ? ഈ യോഹന്നാൻ സ്നാപകൻ യേശുവിനെ സ്നാനപ്പെടുന്നതിന് മുമ്പ് പറഞ്ഞതാ, ഇതാ ലോകത്ത് യേശുവിനെ കണ്ടപ്പോൾ, ഇതാ ലോകത്തിന്റെ പാപം ചുമക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട്. സ്നാനപ്പെടുത്തി കഴിഞ്ഞപ്പോൾ പരിശുദ്ധാത്മാവ് പ്രാവെന്ന രൂപേണ വന്ന് യേശുവിന്റെ ശരീരത്തിലിരിക്കുന്നത് നേരിട്ട് കണ്ട വ്യക്തിയാണ് യോഹന്നാൻ സ്നാപകൻ. ആ യോഹന്നാൻ സ്നാപകൻ ഇപ്പോൾ സംശയം വരുവാൻ യേശു തന്റെ ശിഷ്യരെ വിട്ട് ചോദിക്കുന്ന യേശുവിനോട്, വരുവാനുള്ളവൻ നീയോ, മറ്റൊരുത്തനെ കാത്തിരിക്കണമോ? യോഹന്നാൻ സ്നാപകൻ ചോദിക്കാൻ പറഞ്ഞെന്ന് പറഞ്ഞപ്പോൾ യേശു മറുപടി പറഞ്ഞില്ല. യേശു കുരുടനെ കാഴ്ച കൊടുക്കുന്നു, ചെവിടനെ കേൾക്കുമാറാക്കുന്നു, ഊമനെ സംസാരിക്കുമാറാക്കുന്നു. ഈ അത്ഭുതങ്ങളെല്ലാം കണ്ടപ്പോൾ യേശു ക്രിസ്തു പറഞ്ഞു, യോഹന്നാനോട് പോയി പറ, ഈ അത്ഭുതങ്ങളൊക്കെ നടക്കുന്നു. സ്തോത്രം. വരുവാ. അപ്പോൾ യോഹന്നാൻ സ്നാപകൻ ബോധ്യപ്പെട്ടു, വരുവാൻ ക്രിസ്തു ഇത് തന്നെ. സ്തോത്രം. യോഹന്നാൻ ശിഷ്യന്മാർ മുഖേന യോഹന്നാൻ സ്നാപകൻ മനസ്സിലായി യേശു ക്രിസ്തു ഇത് തന്നെ എന്ന്. സ്തോത്രം. ഏലിയാവ് കർമ്മേൽ കൊടും പർവ്വതത്തിൽ ഒറ്റയ്ക്ക് ദൈവത്തിന് വേണ്ടി നിന്ന് അശേര പ്രവാചകന്മാരെയും ബാല്യപ്രവാചകന്മാരെയും ഒക്കെ വെട്ടിക്കൊന്നു. അശേര പ്രവാചകന്മാരും ബാല്യപ്രവാചകന്മാരും ഏറെ നേരം കരഞ്ഞിട്ടും ഏറെ നേരം പ്രാർത്ഥിച്ചിട്ടും സ്വർഗം തീ ഇറങ്ങുന്നില്ല. എന്നാൽ ഏലിയാവിന് ചെറിയ പ്രാർത്ഥനയ്ക്ക് മുമ്പിൽ സ്വർഗം തീ ഇറങ്ങി ഹോമയാഗം ദഹിപ്പിക്കപ്പെട്ടു. സ്തോത്രം. എന്നിട്ട് ഏലിയാവ് അശേര പ്രവാചകന്മാരെ എല്ലാ പ്രവാചകന്മാരെല്ലാവരും വെട്ടിക്കൊന്നു. സ്തോത്രം. ഇത്ര ധൈര്യപ്പെടുത്തോടെ ചെയ്ത ഏലിയാവ് ഇസബെല്ല്, ആഹാബ് രാജാവ് ഭാര്യ ഇസബെല്ല് ഏലിയാവിനെ കൊല്ലുമെന്ന് പറഞ്ഞപ്പോൾ അപ്പോൾ ഏലിയാവ് ചൂരച്ചെടിയുടെ അടുത്തായിരുന്നു കരയുകയാണ്. മതി ജീവിച്ചു, മതി ജീവിച്ചു, മതി എന്ന് പറഞ്ഞ് കരയുകയാണ്. അപ്പോൾ ഏലിയാവിന് ദൂതൻ പ്രത്യക്ഷപ്പെട്ടു. അപ്പോൾ അടയും കൊടുത്തും കൊണ്ട് പറഞ്ഞു, ഏലിയാവെ, നിനക്ക് ഇനി ശുശ്രൂഷയുണ്ട്.
പുറപ്പെടുക. സ്തോത്രം. ആ ഏലിയാവിനെ ധൈര്യപ്പെടുത്തിയ ദൂതൻ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ഒലിവുമലയിൽ യേശു ക്രിസ്തു പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. പിറ്റേ ദിവസം തന്നെ ക്രൂശിക്കും, തന്റെ കൈകളിൽ ആണിയടിക്കും, കാലിന്മേൽ ആണിയടിക്കും. സ്തോത്രം. മുലാപ്പുറത്ത് കുന്തം കൊണ്ട് കുത്തും, ക്രൂശീകരണം നടക്കും. എന്നാൽ അലറി വിളിച്ച് കരയുകയാണ് ദൈവത്തിനോട്, പിതാവാം ദൈവത്തിനോട് യേശു ക്രിസ്തു, കഴിയുമെങ്കിൽ ദൈവമേ പിതാവ് ഈ പാനപാത്രം എങ്കിലും നീക്കി തരണം, അതായത് ക്രൂശീകരണം എങ്കിലും നീക്കി തരണം. അല്ല, അതാണ് അങ്ങയുടെ ഇഷ്ടമെങ്കിൽ അത് തന്നെ നടക്കട്ടെ, ക്രൂശീകരണം നടക്കട്ടെ. ഇങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ, പ്രാർത്ഥിച്ചുകൊണ്ട് അലമുറയിട്ട് കരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്റെ ശരീരത്തിൽ നിന്ന് രക്തം വിയർപ്പൊഴുകുന്ന രക്തമാണ്, രക്തം വിയർപ്പായി ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. സ്തോത്രം. അപ്പോൾ സ്വർഗത്തിൽ ദൂതൻ ഇറങ്ങി വന്ന് ബലപ്പെടുത്തി, യേശു ക്രിസ്തുവിനെ ബലപ്പെടുത്തി. സ്തോത്രം, സ്തോത്രം. സെക്കരിയാവിനെ പ്രായമായി. അപ്പോൾ ദൈവം പറഞ്ഞു, നിനക്ക് സന്തതി ജനിക്കും. നിർജീവമായിരിക്കുന്ന അവസ്ഥയിൽ തനിക്ക് സന്തതി ജനിക്കുമെന്ന് പറഞ്ഞപ്പോൾ സെക്കരിയാവിന് സംശയം. ദൂതനെ വിട്ടു പറഞ്ഞു. സ്തോത്രം, സ്തോത്രം. വാർദ്ധക്യത്തിൽ എനിക്ക് ഒരു സന്തതി ഉണ്ടാകുമെന്ന്. സ്തോത്രം. ദാവീദിന്റെ അടുത്ത് ശമൂവേൽ പ്രവാചകൻ എന്ന് പറഞ്ഞു. ദാവീദ് രാജാവോ ശമൂവേൽ പ്രവാചകൻ ദാവീദിനെ അഭിഷേകം ചെയ്തു. സ്തോത്രം, സ്തോത്രം. ദാവീദിന് വേണ്ടി ദൈവം ഒരു പ്രവാചകനെ ഒരുക്കി. 6000 ഭൂതമുള്ള ഗദരദേശത്ത് യേശു നേരിട്ട് ചെന്ന് ആ ഭൂതത്തെ സൗഖ്യമാക്കി, ഭൂതമുള്ള മനുഷ്യനെ സൗഖ്യമാക്കി. 6000 ഭൂതങ്ങൾ ഇറങ്ങിപ്പോവുകയും ആ ഗദരദേശത്തെ വ്യക്തി, ഭൂതമുള്ള വ്യക്തി ഭൂതങ്ങളെല്ലാം ഇറങ്ങിപ്പോയി വിട്ടുപോയതിനു ശേഷം താൻ ദെക്കപ്പൊലിക്ക ദേശത്തെ സുവിശേഷകനായി മാറി. യേശു ക്രിസ്തു നേരിട്ട് ഇറങ്ങി വന്ന് അത്ഭുതം, നേരിട്ട് ചെന്ന് അത്ഭുതം കാണിച്ചു, അത്ഭുതം ചെയ്തു. ഒന്നുകിൽ ദൈവം നേരിട്ട് വരും, ഇല്ലെങ്കിൽ ദൂതരെ അയച്ച് രക്ഷിക്കും. സ്തോത്രം. 38 വർഷം പക്ഷവാതമുള്ള രോഗിയോട് കിടക്കയെടുത്ത് എഴുന്നേറ്റ് നടക്കുക എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം കിടക്കയെടുത്ത് എഴുന്നേറ്റ് നടന്നു. ആ 38 വർഷമായി കിടപ്പിലായിട്ട് ബെത്സയിദ കുളക്കടവിൽ കിടന്നിരുന്ന രോഗി എഴുന്നേറ്റ് നടന്നു. സ്തോത്രം. യേശു നേരിട്ട് അത്ഭുതം ചെയ്ത് ലോകത്തിലായിരുന്നപ്പോൾ 12 വർഷമായി രക്തസ്രാവമുള്ള സ്ത്രീ യേശുവിന്റെ വസ്ത്രത്തിൽ തൊട്ടാൽ സൗഖ്യമായി ലഭിക്കുന്ന വിശ്വാസത്തോടെ യേശുവിന്റെ വസ്ത്രത്തിൽ തൊട്ടപ്പോൾ തനിക്ക് സൗഖ്യം ലഭിച്ചു. സ്തോത്രം. 18 വർഷമായി കൂനിയായിരുന്ന സ്ത്രീ ആലയത്തിൽ പള്ളിയിൽ വന്നിരിക്കുമ്പോൾ, പള്ളിയിലിരിക്കുമ്പോൾ യേശു ക്രിസ്തു എന്ന് ആ കൂനിമേ തൊട്ടു. അപ്പോൾ കൂനി നിവർന്നു, ആ രോഗസൗഖ്യം ലഭിച്ചു. കൂനിയായ സ്ത്രീയുടെ കൂനി നിവർത്തിച്ചു. സ്തോത്രം. അത്ഭുത മന്ത്രി വീരനെന്ന് യേശു ക്രിസ്തു ഇന്നും ജീവിക്കുന്നു. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. യോഹന്നാൻ അപ്പോസ്തലനെ പത്മോസിലേക്ക് നാട് കടത്തി. പത്മോസ് തലയോട്ടിടവും എല്ല് അസ്ഥികൂടങ്ങളും എല്ലുകളുമുള്ള തലയോട്ടിടമുള്ള ആ സ്ഥലത്ത് യോഹന്നാൻ സ്നാപകൻ ഏകനായിരിക്കുകയാണ്. അപ്പോൾ മാർത്തോൻ കെട്ടിയ യേശുവിനെ കാണുവാനും വെളിപ്പാട് ലേഖനം, ബൈബിൾ ലേഖനം എഴുതുവാനല്ല ഇടയായി. വെളിപ്പാട് പുസ്തകം യോഹന്നാൻ എഴുതിയ ലേഖനമാണ്. അല്ല എഴുതുവാൻ ദൈവം കൃപ കൊടുത്തു. സ്തോത്രം. പൗലോസ് ശീലാസും കാരാഗ്രഹത്തിൽ. എന്നാൽ കാരാഗ്രഹത്തിന് അർദ്ധരാത്രിയായപ്പോൾ പൗലോസ് ശീലാസും പ്രാർത്ഥിച്ചപ്പോൾ കാരാഗ്രഹത്തിന് അടിസ്ഥാനം കുലുങ്ങുകയും കൽച്ചങ്ങലകളെല്ലാം ഇടുകയും പൗലോസ് ശീലാസും ബന്ധനം കണ്ടപ്പോൾ കാരാഗൃഹ പ്രമാണി വാളിൽ തന്നെ തന്നെ കൊല്ലുവാൻ ശ്രമിച്ചു. ഇവരെല്ലാം ഓടിപ്പോയി എഴുതിയിട്ട്. അപ്പോൾ പൗലോസ് നീ ഒന്നും ദോഷം ചെയ്യരുത്, ഞങ്ങളെല്ലാം ഇവിടെ തന്നെയുണ്ട്. അപ്പോൾ കാരാഗൃഹ പ്രമാണി പൗലോസ് ശീലാസിനെയും തന്റെ വീട്ടിലേക്ക് കൊണ്ടുപോകാനും തന്റെ കുടുംബങ്ങൾ പൗലോസ് അപ്പോസ്തലന്റെ പ്രസംഗം കേട്ട് അവരെല്ലാം സ്നാനപ്പെടുവാൻ ദൈവമക്കളാകുവാനിടയായി. അവർ കാരാഗൃഹ പ്രമാണി കുടുംബം സ്നാനപ്പെടുവാൻ പൗലോസ് ശീലാസും കാരാഗൃഹത്തിൽ കിടക്കേണ്ട അനുഭവത്തിലൂടെ കടന്നു പോകേണ്ടി വന്നു. സ്തോത്രം. സ്തേഫാനോസിന് ഒറ്റ പ്രസംഗത്തിൽ യഹൂദന്മാർ കല്ലെറിയിച്ച് കൊല്ലുകയാണ്. കലക്ക് മരിക്കുന്നതിന് മുമ്പ് സ്തേഫാനോസ് പ്രകാരം പറഞ്ഞു, ദൈവമേ ഈ പാപം ഇവരെ മേൽ നിർത്തരുത്. സ്തോത്രം. സ്തേഫാനോസ് ആ സ്വർഗത്തേക്ക് നോക്കിയപ്പോൾ സ്വർഗം തുറന്നിരിക്കുന്നതും ആ യേശു ക്രിസ്തു ദൈവത്തിന്റെ വലതുഭാഗത്തിരുന്ന് തന്നെ സ്വീകരിക്കാൻ നിൽക്കുന്നത് കണ്ടു. സ്തോത്രം. അങ്ങനെ സ്തേഫാനോസ് കല്ലെറിഞ്ഞ് മരണപ്പെട്ടു സ്വർഗത്തിൽ തന്നെ. സ്തോത്രം, സ്തോത്രം. യേശു ക്രിസ്തു ഒന്ന് നേരിട്ട് വന്ന് ഒരു ദൂതനയച്ച് വിടുവിക്കുന്ന യേശു ക്രിസ്തു ജീവിക്കുന്നതിനോടത്ത് ദൈവത്തെ സ്തുതിക്കുകയാണ്. ഡിറ്റോ വടക്കൻ അക്കിക്കാവ്. ഇത്രയും പറയുവാൻ ദൈവകൃപനെ ഓർത്ത് ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് വാക്കുകൾ വിരമിക്കുന്നു. ഡിറ്റോ വടക്കൻ അക്കിക്കാവ്. നിങ്ങളെയും എല്ലാവരെയും കർത്താവ് സഹായിക്കട്ടെ, ദീർഘായുസ് നൽകട്ടെ. ഭൂമിയിൽ ദൈവത്തിന്റെ കൽപ്പന അനുസരിച്ച് ജീവിച്ച, ദൈവത്തിന്റെ ആജ്ഞ പ്രകാരം ജീവിച്ച, സ്തോത്രം, ദൈവം വല കൈ പിടിച്ചുകൊണ്ട് ഉള്ളം കൈ വഹിച്ചുകൊണ്ട് അന്ത്യം വരെ നടക്കുവാൻ കൃപ നൽകും. മാറ്റമില്ലാത്ത കാര്യമാണ്. മത്തായി 28:19 പറയുന്നു, കർത്താവിന്റെ കൽപ്പനയാണ് സ്നാനം. മർക്കോസ് 16:16 പറയുന്നു, വിശ്വസിക്കുകയും സ്നാനമേൽക്കുകയും ചെയ്യുന്ന രക്ഷിക്കപ്പെടും, വിശ്വസിക്കാത്തവൻ ശിക്ഷാവിധിയിലാകപ്പെടും. വിശ്വസിച്ചിട്ടാണ് സ്നാനമേൽക്കേണ്ടത്. 3 മാസമായ കുട്ടിയല്ല, വിശ്വസിക്കാനുള്ള പ്രായമാകണം, തെറ്റും ശരിയും തിരിച്ചറിയാനുള്ള പ്രായമാകണം. അപ്പോഴാണ് സ്നാനപ്പെടേണ്ടത്. കർത്താവിന്റെ കൽപ്പന അനുസരിച്ച് കർത്താവ് അന്ത്യം വരെ നടത്തും. വിശ്വസത്ര അവർക്ക് അപ്പോസ്തലപ്രവൃത്തി 2-ാം അധ്യായത്തിന്റെ 38 മുതൽ 42 വരെയുള്ള വാക്യങ്ങൾ കാണുന്നു. മാനസാന്തരപ്പെട്ട് സ്നാനം ഏൽപ്പിൻ, എന്നാൽ പരിശുദ്ധാത്മാവിന് ദാനം ലഭിക്കും. പരിശുദ്ധാത്മാവ് ലഭിച്ചു കഴിഞ്ഞാൽ വിശുദ്ധി.